ചേട്ടാ, തിരഞ്ഞെടുപ്പിന്റെ വിധി വന്നിട്ടും പോറ്റിയെ കേറ്റി എന്ന് തുടങ്ങുന്ന പാരഡി പാട്ടിന്റെ വിവാദങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സത്യത്തിൽ ഈ പാട്ടാണോ പ്രശ്നം, അതോ സ്വർണം കട്ടതാണോ പ്രശ്നം?
ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആ പാട്ട് അതിൻ്റെ വഴിക്കങ്ങ് പോയേനെ. ഇതിപ്പം അറിയാത്തവരെയും കൂടെ അറിയിച്ചതിൻ്റെ ക്രെഡിറ്റാണ് സർക്കാരിനുള്ളത്. ഒരു പാട്ട് ഭയപ്പെടുത്തുന്നു, അതും ഒരു പാരഡി ഗാനമാണ്. അതിപ്പം കേട്ട് കേട്ട് എല്ലാവരും ഇപ്പോൾ അതാണ് പാടുന്നത്. അപ്പോൾ അത് മറന്നുപോയി.
ഒറിജിനൽ പാട്ട് ഏതാന്ന് വരെ ഇപ്പൊ മറന്നുപോയി.
അപ്പോൾ ഇത് വലിയ തിരിച്ചടിയാണ് സർക്കാരിനുണ്ടാകുന്നതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ജില്ലാ പോലീസ് മേധാവികൾക്ക്. ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP ഉണ്ട്, H Venkatesh, നിർദ്ദേശം കൊടുത്തിരിക്കുന്നു ഇനി കേസൊന്നും എടുക്കണ്ട. ഈ അങ്ങനെ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പാടുന്ന മുഴുവൻ ആളുകളെയും പിടിച്ച് ഇടാനുള്ള ജയില് കേരളത്തിലുണ്ടോ?
ഇല്ല.
എല്ലാവരും പാടുകയല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്നതെല്ലാം ഇപ്പം എന്താണ്, യൂട്യൂബിനും ഫേസ്ബുക്കിനും ഒക്കെ കത്ത് കൊടുക്കും എന്നാണ് ആദ്യം പറഞ്ഞത്. അതിനകത്തുനിന്ന് ഒഴിവാക്കണം, പാട്ട് എടുത്ത് കളയണം. അങ്ങനെയൊന്നും പറഞ്ഞാൽ മതസ്പർദ്ധ വളർത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുന്ന വരികളാണ്. പക്ഷേ ഇതിനകത്ത് വലിയ വിഭാഗം ഹിന്ദു മതസ്പർദ്ധ ആർക്കാണ് വരേണ്ടത്? മതസ്പർദ്ധ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിന് ഈ പാട്ടിനോട് വിദ്വേഷം ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ പാട്ടെഴുതിയ ആളുകളോട്. അതിനകത്ത് വരെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ബോധോദയം ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തല്ലേ പരാതിയായിട്ട് ഇറങ്ങേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇറങ്ങണം, ഈ പാട്ട് നമുക്ക് ശരിയാകത്തില്ല, അതുകൊണ്ട് ഈ പാട്ടെഴുതിയ ആളിനെയും പാട്ട് പാടിയ ആളിനെയും അപ്പോൾ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളാണ് മതസ്പർദ്ധ വളർത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. അതിനകത്ത് പോലും മതം കൊണ്ടുവരാൻ ശ്രമിച്ചു, അതെല്ലാം അമ്പെ പരാജയപ്പെട്ടു. ഇങ്ങനെയുള്ള മണ്ടൻ തീരുമാനങ്ങളൊക്കെ ഈ ഉപദേശിക്കുന്ന ആരാന്ന് നമുക്കറിയത്തില്ല. ഈ മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്ന ഏതോ ഒരു മണ്ടൻ പറഞ്ഞു കൊടുത്തു കേസെടുക്കാൻ യവന്മാരെ എല്ലാം ഒതുക്കാൻ പറ്റും. നടക്കുന്ന കാര്യമാണോ? കേസെടുത്ത് ഈ പാരടി പാടുന്ന എല്ലാവരെയും പിടിച്ചകത്തിട്ടാൽ. ഈ പണ്ടൊരു ബാലരമയിൽ ഹോജ രാജാവെന്നോ മറ്റൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ചെയ്യുന്ന എല്ലാം മണ്ടത്തരമാണ്. ഈ മന്ത്രിയുടെ തന്ത്രങ്ങൾ എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ കഥ. ഞാൻ പണ്ട് ബാലരമ വായിക്കുമ്പോൾ, ഇപ്പോൾ അങ്ങനെ ബാലരമ വായിക്കാറില്ല, ഇടയ്ക്കൊക്കെ വായിക്കും. അതിനകത്താണ് ഹോജ രാജാവ്. ഹോജ രാജാവ് യഥാർത്ഥത്തിലൊരു മണ്ടനാണ്. മന്ത്രി എങ്ങനെയും ഭരണം പിടിക്കാനായി രാജാവിനെ പിന്നെ തട്ടിയിട്ട് ഭരണം പിടിക്കാൻ നടക്കുന്ന ആളാണ് മന്ത്രി. അപ്പം മന്ത്രി പല പ്ലാനുകളും കൊണ്ടുവരും, അവസാനം ഇതെല്ലാം ചീറ്റിപ്പോവും. അപ്പോൾ ഈ രാജാവിൻ്റെ വിചാരം മന്ത്രി എന്നെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്നാൽ എല്ലാ കഥയിലും അങ്ങനെ അത് അവസാനിക്കുന്നത്, എല്ലാ ആഴ്ചയും. അതുപോലെയാണ് ഏതോ ഒരു മണ്ടൻ പറഞ്ഞു കൊടുത്തു നമുക്കിങ്ങനെ കേസെടുത്താൽ ഈ പാട്ട് നിരോധിച്ച്. ഇതൊക്കെ നിരോധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ഈ പാർട്ടി വളർന്നത് എങ്ങനെയാണ്? പാട്ട് പാടി വളർന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഒരു പാട്ടിനെ പേടിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വളർന്നത് ഇവിടെ എത്രയോ പാട്ടുകൾ ഇപ്പോഴും നമ്മൾ കേൾക്കുന്ന പുതിയ പാട്ടല്ല, പഴയ പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ നാടകങ്ങളിലൂടെയും അല്ലാതെയും ജനങ്ങൾക്ക് മുന്നിൽ നേരിട്ട് പാടി അങ്ങനെ വേരോട്ടം ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു ആ പാട്ടുകളൊക്കെ. അപ്പോൾ ഒരു പാരഡി ഗാനമല്ലേ ഇത്? ആ പാരഡി ഗാനത്തിന് എന്തിനു പേടിക്കണം? ആർക്കൊക്കെയോ നൊന്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറ്റിയത് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടായി. ആ തിരിച്ചറിവുണ്ടായപ്പോഴാണ് ഇനി കേസെടുക്കണ്ട എന്നുള്ള തീരുമാനമുണ്ടായത്. UDF ഈ പാട്ട് അവർ രാഷ്ട്രീയ, യഥാർത്ഥത്തിൽ ആ പാട്ട് കൊണ്ട് ഏറ്റവും വലിയ രാഷ്ട്രീയ നേട്ടം ഉണ്ടായത് UDFനാണ്. അവരുടെ MLA-മാരും MP-മാരും എല്ലാം ഇപ്പോൾ അത് പാടിക്കൊണ്ട് നടക്കുകയാണ്. പാട്ട് പാടാത്ത ആളുകളും ആ പാട്ടാണ് പാടുന്നത്. ഞാൻ കുറേ MLA-മാർ പാടുന്നത്, അതെ, ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ചാണ്ടി ഉമ്മനെ കൊണ്ടുപോലും അത് പാടിപ്പിക്കുകയാണ്.
ചാണ്ടി ഉമ്മൻ.
BJPയുടെ ഭാഗത്ത് നിന്നും ഈ കേസിന് പോകുമ്പോൾ ഒരു അനുകൂല നിലപാടുണ്ടാകും. BJP നേതാക്കന്മാരും ഇറങ്ങിയിട്ട് ഇത് മതസ്പർദ്ധ വളർത്തുന്നു, ഈ പാട്ടെഴുതിയ ആളുകളെല്ലാം പിടിച്ചകത്തിടണം, പാട്ടെഴുതിയ ആളിനെയും പാടിയ ആളിനെയും പ്രത്യേക മതവിഭാഗത്തിലുള്ള എന്ന് പറയും എന്നാണ് വിചാരം. പക്ഷേ അവിടെയും പാളിപ്പോയി. BJPയും സർക്കാരിൻ്റെ നീക്കത്തിന് എതിർക്കുന്നു, UDF എതിർക്കുന്നു. അതുമാത്രമല്ല, ഈ ഗവൺമെൻറ്റുമായി ചേർന്ന് നിൽക്കുന്ന, ഈ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർപ്പുമായി മുന്നോട്ട് വന്നു. പിന്നെ കുറേ അധികം ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ആളുകളൊക്കെ കേസെടുക്കുമെന്ന് പേടിച്ച്, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ അതൊക്കെ ഡിലീറ്റ് ചെയ്യുക, പോസ്റ്റ് മുക്കുക ഒക്കെയുള്ള പരിപാടികളുണ്ട്. നമ്മളെ പേടിപ്പിക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ട്, ആ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വരും എന്നുണ്ടെങ്കിൽ പിന്നെ കണ്ണടച്ചിരുന്നോണം, വാ തുറക്കരുത്, കണ്ണുടയ്ക്കുക, വായും തുറക്കരുത്. അതാണിപ്പോൾ പരിപാടി, ഭയപ്പെടുത്തുക. അപ്പം അങ്ങനെ ഭയപ്പെടുത്തിയാൽ ഈ പാട്ട് ആളുകൾ പിന്നെയും പിന്നെയും പാടും. അപ്പം രാഷ്ട്രീയപരമായ ഒരു തിരിച്ചടിയാകുന്നു അത്. ഈ പാട്ടിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ ആ പാട്ടിനെ തന്നെ ആശ്രയിക്കുന്നു എന്ന് വന്നപ്പോഴത്തേക്ക് ഇതിന് മുന്നോട്ട് പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഈ പാട്ടുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്തിനാണ് പാട്ടിനെ പേടിക്കുന്നത്? പാട്ട് അങ്ങനെ വരുമ്പോൾ ആ പാട്ടിൽ പറയുന്ന വസ്തുതകൾ ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം. അതൊരു പാട്ടല്ലേ. പക്ഷേ ആ പാട്ട് വലിയ തോതിലുള്ള സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഇലക്ഷൻ സമയത്തുണ്ടാക്കി. ആ പാട്ടെഴുതിയ ആൾ ഉൾപ്പെടെ 4 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കാരണം GP Kunhabdulla ഇതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ് GP കുഞ്ഞ്. ആ സമയത്ത് ഈ സ്റ്റുഡിയോ അങ്ങനെ ഇതൊരു കുറേ അധികം ആളുകൾ ചെയ്യുന്ന ഒരു ജോലിയാണ്. എൻ്റെ അടുത്ത് ഈ തവണ പാട്ടെഴുതാമെന്ന് ചോദിച്ചു. പിന്നെ ആ വിളിച്ച ആൾ പിന്നെ എന്നെ വിളിച്ചില്ല. ഒരു സ്റ്റുഡിയോക്കാരനാണ് വിളിച്ചത്, എൻ്റെ വേറൊരു സുഹൃത്ത് വഴി ഏതോ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ്. എനിക്കൊന്ന് ആ സ്ഥാനാർത്ഥി എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഒരു ഫോൺ വെച്ചത്. നന്നായി, അവരെങ്ങാനും തോറ്റുപോയിരുന്നെങ്കിൽ പിന്നെ പാട്ടെഴുതി എൻ്റെ തലയിലോട്ട്.
അപ്പോൾ ഇതൊരു വലിയ പ്രോജക്റ്റായിട്ട് ചെയ്യുന്ന ഈ സമയത്തൊരു ചാകര പോലെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഇതിന് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അപ്പം പാട്ടെഴുതുക, മ്യൂസിക് ചെയ്യുക, പാടുക, സ്റ്റുഡിയോയ്ക്കൊക്കെ നല്ല കാശ് വരുമാനം വരുന്ന സമയമാണ്. ഇത്രയും സ്ഥാനാർത്ഥികളല്ലേ, പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എത്ര എത്ര സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അതിൽ GP കുഞ്ഞബ്ദുള്ളയാണ് ഗാനരചയിതാവ്. അതുപോലെ ഗായകൻ ഡാനിഷ്, ഒരു സുഖമുള്ള ശബ്ദമാണ് ഇങ്ങനെ കേൾക്കാൻ. അതുപോലെ അതിൻ്റെ നിർമ്മാതാവ് സുബൈർ പന്തല്ലൂർ, ഇവർക്കെതിരെയൊക്കെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസ് പിൻവലിക്കില്ല. പക്ഷേ പിൻവലിച്ചില്ലെങ്കിൽ ഇതിൻ്റെ തുടർ നടപടികളുണ്ടാകില്ല. അതായത് ഈ കേസ് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ അങ്ങ് അവസാനിപ്പിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് പാട്ട് നീക്കണം, അതിനു വേണ്ടിയിട്ട് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചു. ആ കത്തൊക്കെ കൊടുത്താൽ ഇത് വല്ലതും നടക്കൂ? ഒരു കത്ത് കൊടുത്താൽ പിന്നെ അത് മാത്രമല്ല, ഈ കേസുമായി കോടതിയിൽ ചെന്നാൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള നിയമോപദേശം കിട്ടി. അത് വലിയ ഇതിനേക്കാൾ വലിയ നാണക്കേട് അപ്പോൾ ഉണ്ടാകും. ഇവരെല്ലാം കൂടെ കൊണ്ടുപോയി കോടതിയുടെ മുമ്പിൽ നിർത്തുമ്പോഴത്തേക്ക് കോടതി ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ലാതെ വരും. ഉത്തരവില്ലാതെ വന്നാൽ അതും രാഷ്ട്രീയ നേട്ടം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കും. ഇതിനകത്ത് കൊണ്ട് പരാതിക്കാരൻ ഒരു റാന്നി തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ്. ഈ പ്രസാദ് കുഴിക്കാലയിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ട്. മൊഴിയെടുത്തെങ്കിലും ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇവരെയൊന്നും ഇനി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഈ പാട്ടാളുകൾ പാടട്ടെ, പാടിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് സർക്കാരും തീരുമാനിച്ചു.
വൈകി വന്ന വിവേകം.
അതെ, വൈകി വന്ന വിവേകം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനിടയ്ക്ക് വലിയ തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട് ഈ കേസുമായിട്ട്. ഈ പാട്ടിന് അടിസ്ഥാനപരമായ ചില സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. അതിൽ ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത് ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. ഈ N Vasu, അതുപോലെ മുരാരി ബാബു, KS Baiju ഇവരിപ്പോഴും ജയിലിലാണ്. ഇവരുടെ എല്ലാം ഹൈക്കോടതി ജാമ്യത്തിന് ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ആ ജാമ്യാപേക്ഷ തള്ളി. അതുപോലെ ജസ്റ്റിസ് A ബദറുദ്ദീനാണ് ഹൈക്കോടതിയിൽ. ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന അഡ്വക്കേറ്റ് വിജയകുമാർ, അതുപോലെ ശങ്കർദാസ്, ഇവരെ എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല എന്നാണ് ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും പാട്ട് ഈ ഒരു നമുക്ക് പണ്ട് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉണ്ടായി. കാർട്ടൂണിസ്റ്റ് ശങ്കർ, അദ്ദേഹം ലോകപ്രശസ്തനായ കാർട്ടൂണിസ്റ്റാണ്. അദ്ദേഹം നിരന്തരം ജവഹർലാൽ നെഹ്റുവിനെ വിമർശിച്ചുകൊണ്ട് കടുത്ത വിമർശനം കാർട്ടൂൺ വരയ്ക്കും. പക്ഷേ അപ്പോഴും നെഹ്റു അദ്ദേഹവുമായി സൗഹൃദം സ്ഥാപിക്കുകയും ആ സൗഹൃദത്തിനോട് ഉണ്ടായില്ല. K Karunakaran മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് എത്രയോ കാർട്ടൂണുകൾ കടുത്ത വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം അത് ആ കാർട്ടൂൺ വരച്ച ആളിനെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആ കാർട്ടൂൺ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടോ മുന്നോട്ട് പോയിട്ടില്ല. അതൊക്കെ ജനാധിപത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമല്ലേ? നമ്മൾ ചെയ്യുന്നതിന് ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ, അപ്പോൾ ജനം എന്തുകൊണ്ട് ഈ പാട്ട് ഏറ്റെടുത്തു എന്ന് വെച്ചാൽ അതിനകത്ത് ചില വസ്തുതാപരമായ ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ എത്രയോ പാട്ടുകൾ ഇറങ്ങി.
ഇപ്പോൾ പിന്നെ ഈ പാട്ടിന് ശേഷം കുറേ പാട്ടുകൾ ആളുകൾ ഇറക്കുന്നുണ്ട്. ഇത്രയും ഈ ഇലക്ഷൻ സമയത്ത് ഇത്രയും സ്വാധീനിച്ച പാട്ട് വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെയോ വേറെ വേറെ പാട്ടുകൾ. പക്ഷേ അതൊന്നും എന്തുകൊണ്ട് ജനവുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അതായതുകൊണ്ടാണ് ഈ പാട്ട് ഇത്രയും ഹിറ്റായത്. പിന്നെ പാടാനും എളുപ്പമാണല്ലോ. വേറെ പാട്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പുതിയ തട്ടുപൊളിപ്പം പാട്ടൊക്കെ ഒന്നാനാം എന്നൊക്കെ പറയുന്ന ആ പാട്ടിൻ്റെ ഈണത്തിലാണെങ്കിൽ 70 വയസ്സുള്ള അമ്മച്ചിക്ക് പാടാൻ പറ്റും. ഇതാകുമ്പോൾ അവർ പണ്ട് തൊട്ടേ കേട്ട് കേട്ടുള്ള പാട്ടായതുകൊണ്ട് അതിൻ്റെ ഈ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് കേട്ട് കേട്ടിപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ നമ്മൾ മറന്നുപോയി. ആ ഒറിജിനലിനും ഒരു ചരിത്രമുണ്ട്, അത് വേറൊരു കാര്യം. അത് നമുക്ക് പിന്നീട് ഏതെങ്കിലും അവസരത്തിൽ നമുക്ക് പറയാം. എന്തായാലും പാട്ടിനെ ഭയക്കാതിരിക്കുക, ആളുകൾ പാട്ട് പാടട്ടെ. പാട്ടും പാടി ജയിക്കാം എന്നുള്ള ഒരു മോഹമുള്ളതുകൊണ്ട് പാട്ടിനെ ഭയക്കുന്നു. ശരി.